ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Vadakkanchery railway മേൽപ്പാലം റോഡ് സ്ഥിരം അപകട മേഖലയായി മാറിയെന്ന് കോൺഗ്രസ് നേതാവ് എസ് എ എ ആസാദ്. റോഡിന്റെ വീതി കുറവും ഡിവൈഡറുകൾ സ്ഥാപിക്കാത്തതും അപകടത്തോത് വർദ്ധിപ്പിക്കുന്നതായും പൊതുമരാമത്ത് വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
wadakkanchery റെയിൽവേ മേൽപ്പാലം പരിസരം ഒരു അപകട ഭീഷണിയായി, സ്ഥിരമായി ഒരു അപകട ഭീഷണിയായി വരുന്നൊരു പ്രദേശമായി മാറിയിരിക്കുകയാണ്. വാഹനത്തിരക്കുകൾ കൊണ്ട് പൊറുതിമുട്ടുന്ന റോഡിന് സൗകര്യമില്ലാത്ത റോഡുകളുടെ വീതി കുറവുകളുടെ ഫലമായി ഒട്ടനവധി അപകടങ്ങളാണ് ഈ നമ്മൾ നിൽക്കുന്ന പ്രദേശങ്ങളിൽ നിത്യം സംഭവങ്ങളായി ചെറിയ വണ്ടിയായും വലിയ വണ്ടിയായും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഇന്ന് ഒരു കാറ് യാദൃശ്ചികമായി ടേണിങ് തിരിഞ്ഞ് മദ്യപിച്ചു എന്ന് പറഞ്ഞിട്ട് മദ്യപിച്ചില്ലാന്ന് പറഞ്ഞിട്ട് അത് നമുക്കറിയില്ല. പക്ഷേ അപകടമാണ്. വാഹനങ്ങൾ ഓടിക്കുന്നവർക്ക് അശ്രദ്ധ കൊണ്ട് ഒരുപാട് വാഹന അപകടങ്ങൾ ഇവിടെ നിത്യസംഭവ നിത്യ സംഭവമായി മാറിയിരിക്കുന്നു. wadakkanchery ബസ് സ്റ്റാൻഡ് മുതൽ wadakkanchery ബസ് സ്റ്റാൻഡ് മുതൽ റെയിൽവേ സ്റ്റേഷൻ വരെ റോഡിൻ്റെ നടുവിൽ ഡിവൈഡർ സ്ഥാപിക്കാൻ വേണ്ടിയുള്ള അടിയന്തര നടപടിയാണ് അധികാരികൾ കൈക്കൊള്ളേണ്ടത് എന്നാണ് എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളതും ആവശ്യപ്പെടാനുള്ളതും. കാരണം അതല്ലെങ്കിൽ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന വാഹനം ഓടിക്കുന്നവർക്ക് ഇത് നാലുവരി പാത എന്ന രീതിയിലാണ് വാഹനങ്ങൾ ഓടിച്ചു വരുന്നത്. wadakkanchery ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ ഓടിച്ചു വരുന്ന ഭാഗം കണ്ട ഈ ഓപ്പോസിറ്റിൽ നിന്ന് പോകുന്ന ആളുകൾക്ക് ഓടിക്കാൻ സ്ഥലമില്ലാത്ത രീതിയിലേക്കാണ് വാഹനങ്ങൾ ഓടിക്കുന്നത്. അപ്പോൾ ആ വാഹനത്തിരക്ക് ഓടിക്കുന്നത് കുറയ്ക്കുന്നതിന് വേണ്ടി വളരെ അടിയന്തരമായി തന്നെ ഒരു ഡിവൈഡർ സംവിധാനം നിർബന്ധമായും ഈ റോഡിലേക്ക് അനുവദിക്കണമെന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിത്യ പരാതികൾ ഇതിന് ഒരുപാട് നൽകിയിട്ടുണ്ട്. കാരണം റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരമായതുകൊണ്ട് ആ ഡിവൈഡർ സ്ഥാപിച്ചപ്പോൾ ഉണ്ടായ അപകടക്കുറവുകൾ പരിഹരിക്കാൻ വേണ്ടി ഈ അപകടങ്ങളെ പൂർണ്ണമായും പൂർണ്ണമായും നമുക്ക് ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു സംവിധാനമായിരിക്കും ഡിവൈഡർ സംവിധാനം. അതിനുവേണ്ടി ഫണ്ട് അനുവദിക്കണം. ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, അതിന് ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് ഇതൊരു ഇതിനൊരു വൻ ശ്രദ്ധ തന്നെ ഉണ്ടാകണം. അല്ലെങ്കിൽ ഒരുപാട് അപകടങ്ങൾ ഇനിയും ഇനിയും നിത്യേന നമുക്ക് നമ്മുടെ പരുത്തിപ്പുറ പോലെ അകമല വളവ് പോലെയുള്ള അത് അവിടെയും ഈ ആവശ്യങ്ങളാണ്, അവിടെയും ഈ ഡിവൈഡർ സ്ഥാപിക്കണം. അങ്ങനെയുള്ള പ്രദേശങ്ങളിലുണ്ടാകുന്ന അപകടങ്ങൾ പോലും ഇത്തരം അപകടങ്ങൾ വർദ്ധിപ്പിക്കാനേ സാധ്യതയുള്ളൂ. അടിയന്തരമായി ഇതിനൊരു ശ്രദ്ധ പതിപ്പിക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.